പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഔഷധച്ചെടി എന്ന് പറയുന്നത് പാണലാണ്. പാണൽ നമുക്കെല്ലാം നമ്മുടെ എല്ലാം പരിസരത്ത് പറമ്പിലും വഴിയോരങ്ങളിലൊക്കെ കാണുന്നൊരു ചെടിയാണിത്, പാണൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ വേര് കഷായത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പല മരുന്നുകൾക്കും ഇതിൻ്റെ ഈ വേരും ഇലകളും ഒക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ കൂമ്പെന്ന് പറയുന്നത് തീരെ കൂനി ഇങ്ങോട്ട് വരുന്ന കൂമ്പിങ്ങോട്ട് തീരെ മുളച്ച് വരുന്ന ആ കൂമ്പാണ് നമുക്കിവിടെ വേണ്ടത്. അത് വേണ്ടത് എന്തിനാണെന്ന് ഞാൻ പറയാം. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അതിഭയങ്കരമായ കേടുകൾക്കൊക്കെ, അതായത് മർമ്മസ്ഥാനങ്ങളിലെ തട്ട് മുട്ട് മുതലായ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണിത്. ഒറ്റമൂലിയാണ് അത്. അതിൻ്റെ ഒരു വിവരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. അത് ചെയ്യാന്ന് പറയുന്നത്, ഈ മരുന്ന് ഈ ഇതിൻ്റെ കുരുന്നെടുത്തിട്ട് അതിൻ്റെ കൂടെ സ്വല്പം ജീരകവും കൂടെ ഒരു ഇങ്ങനെ വിരൽ കൊണ്ട് മൂന്നെന്നുള്ള ജീരകവും കൂടെ ഇട്ടിട്ട് ഇതിനെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഒരു വട്ടിൻ്റെ വലിപ്പത്തിൽ അല്ലെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇത് ഒരു നേരത്തേന് എടുക്കണം. എടുത്തിട്ട് ഇതിനകത്ത് ഒരു തുള്ളം ചാരായമോ ബ്രാൻഡിയോ എന്തെങ്കിലും ഡൈല്യൂട്ട് ചെയ്യണം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഒഴിക്കാതെ ഇത് കഴിക്കണം. അതൊരു രാവിലെ ആഹാരത്തിന് മുമ്പും വൈകിട്ട് ആഹാരത്തിന് ശേഷവും ഇങ്ങനെ കഴിക്കണം. കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന വളരെ ഗുരുതരമായ കേടുകൾ എന്ന് പറയുമ്പോൾ സ്തനമൂലവർമ്മം, സ്തനരോഹിത വർമ്മം എന്നൊക്കെ പറയുന്ന മർമ്മങ്ങൾ നമ്മുടെ ആയുസ്സിനെ തന്നെ വിധിക്കപ്പെടുന്ന, എത്ര കാലം ജീവിക്കണം എന്ന് വിധിക്കപ്പെടുന്ന ചില മർമ്മങ്ങളാണ്. ആ മർമ്മത്തിനൊക്കെ ക്ഷതം സംഭവിച്ചാൽ നമ്മുടെ കാലാവധി എത്രമാത്രം ഉണ്ടെന്നും എത്ര കാലം ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അതിനെയൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന, അതിൻ്റെ ആ കേടുകളെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ശക്തിയുള്ള ഒരു മരുന്നാണിത്. ഇത് അങ്ങനെ എങ്ങാനും ആർക്കെങ്കിലും ഉണ്ടായ കേടുകൾ സംഭവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഇത് വലിയ മരുന്ന്, ഇതിന് വലിയ കിട്ടാൻ പാടുള്ള മരുന്നല്ല. ഇത് വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ ഈ കൂമ്പെടുത്തിട്ട് അത് നല്ലപോലെ അരച്ച് അത് ജീരകം കൂടെ കൂട്ടി വെച്ച് അരയ്ക്കണം. അരച്ചിട്ട് അതൊരു നെല്ലിക്ക വലിപ്പത്തിൽ, ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ, ഒരു വട്ടിൻ്റെ വലിപ്പത്തിൽ അതെടുത്തിട്ട് അത് ബ്രാൻഡിക്കകത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒരു തളം ബ്രാൻഡി എടുക്കുക, ബ്രാൻഡിക്കകത്ത് ഡൈല്യൂട്ട് ചെയ്യുക, ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കുടിക്കുക. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. ഇത് തലയ്ക്കൊന്നും പിടിക്കുക, ലഹരിയൊന്നും ഉണ്ടാകത്തില്ല. ഇനി മദ്യപിക്കാത്തവരാണെങ്കിൽ പോലും ഇത് കൊടുത്തുകൊണ്ട് കഴിച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല. ഈ ബ്രാൻഡി ഇതിനകത്ത് ബ്രാൻഡിൽ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ സർക്കുലേഷൻ, ബ്രാൻഡി ചെന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ നരമ്പുകൾക്കെല്ലാം വികാസം ഉണ്ടാകും, രക്തത്തിന് സർക്കുലേഷൻ കൂടും, രക്തത്തിൻ്റെ അളവ് സർക്കുലേഷൻ കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഈ പിടിയിൽ നിന്ന് ഈ മരുന്ന് നമ്മൾ എത്തേണ്ടിയിടത്തേക്ക് എത്തിച്ചെല്ലാനുള്ള ഒരു സ്പീഡപ്പ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പം അതാണ് ഇതിൻ്റെ പ്രധാനമായ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അല്ല ബ്രാൻഡിയുടെ ഗുണം കൊണ്ടോ ബ്രാൻഡി കുടിച്ചാൽ അതിന് സുഖം കിട്ടുന്നതുകൊണ്ടൊന്നുമല്ല. അപ്പം ഈ മരുന്നിനെ എത്രയും പെട്ടെന്ന് എത്തേണ്ട അടുത്ത് എത്തിക്കാനുള്ള ഒരു വിദ്യയാണ് ഈ ഇതിനകത്ത് ചേർത്ത് കഴിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആരെങ്കിലും ഇങ്ങനെ ഈ അപകടം സംഭവിച്ച് ഇങ്ങനെ കേടുകൾ സംഭവിച്ച് ഉള്ളവരുണ്ടെങ്കിൽ അവരിത് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ചാൽ 100% നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അറിവ് മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. ഇത് വളരെ വിലപ്പെട്ട ഒരു ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് പരസ്പരം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സപ്പോർട്ടും ഉണ്ടാവണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നിടം വരെ തന്നെ എല്ലാവർക്കും ഗുഡ്.